എടാ, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഒരു ചോദ്യമാണ്. ചോദ്യം നോക്കി, ഒരു കച്ചവടക്കാരൻ വാങ്ങിയ അതേ വിലയ്ക്ക് തന്നെ സാധനങ്ങൾ വിൽക്കുന്നു. എന്നാൽ 1 കിലോഗ്രാം തൂക്കത്തിന് പകരം 800 ഗ്രാമാണ് അയാൾ ഉപയോഗിക്കുന്നത്. എങ്കിൽ അയാളുടെ ലാഭം എത്ര ശതമാനം? എടാ, അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ലാഭ ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? പക്ഷേ നമുക്കിവിടെ വാങ്ങിയ വിലയോ വിറ്റ വിലയോ അങ്ങനെ രൂപക്കണക്കൊന്നുമില്ല, പൈസയൊന്നുമില്ല. ഇവിടെ ആകപ്പാടെ തന്നിരിക്കുന്നത് അയാൾ 1 കിലോഗ്രാം തൂക്കത്തിന് പകരം 800 ഗ്രാമാണ് ഉപയോഗിക്കുന്നത് എന്ന് മാത്രമേ തന്നിട്ടുള്ളൂ. എടാ, അപ്പോൾ ഇങ്ങനൊരു ചോദ്യത്തിൽ നമ്മളെങ്ങനെയാണ് ഉത്തരം കണ്ടുപിടിക്കുന്നതെന്നറിയോ? ആദ്യം നോക്കി, എടാ 1 കിലോഗ്രാം തൂക്കത്തിന് പകരം 800 ഗ്രാം അയാൾ ഉപയോഗിക്കുന്നു. എടാ, 1 കിലോഗ്രാം എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാമാണ്? 1000 ഗ്രാമാണെന്ന് നമുക്കറിയാം. 1000 ഗ്രാം. ഈ 1000 ഗ്രാം കൊടുക്കുന്നതിന് പകരം അയാൾ 800 ഗ്രാമല്ലേ കൊടുക്കുന്നത്? 1 കിലോ എന്നും പറഞ്ഞ് അയാൾ 800 ഗ്രാമാണ് കൊടുക്കുന്നത്. ഓക്കെ അല്ലേ? അതായത് 1000 ഗ്രാം. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കടയിൽ വന്ന് ഒരാളൊരു സാധനം ചോദിക്കുകയാണ്, അല്ലെങ്കിൽ 1 കിലോ അരി ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ ഒരു കിലോയുടെ കട്ടയിടാതെ, 1 കിലോയുടെ കട്ടയിട്ട് തൂക്കാതെ 800 ഗ്രാമിൻ്റെ കട്ടയിട്ടാണ് തൂക്കുന്നത്. 800 ഗ്രാമിൻ്റെ കട്ടയിട്ടാണ് തൂക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ 1 കിലോ വിൽക്കുമ്പോൾ അയാൾക്ക് എത്ര ഗ്രാമാണ് ലാഭം കിട്ടുന്നത്? 1000-ൽ 800 കുറച്ചാൽ പോരെ, 200 ഗ്രാം. ഈ 200 ഗ്രാമാണ് അയാൾക്ക് ലാഭം കിട്ടുന്നത്. അതായത് 1 കിലോ വിൽക്കുമ്പോൾ അയാൾക്ക് 200 ഗ്രാം ലാഭം കിട്ടും. ഇതിൽ നിന്നും അയാളുടെ ലാഭ ശതമാനം കണ്ടുപിടിക്കാനായിട്ട് ഇവിടെ 200 ഗ്രാമല്ലേ അയാൾക്ക് ലാഭം കിട്ടുന്നത്? ആ 200 ഡിവൈഡഡ് ബൈ ഇനി ഇവിടെ ഡിവൈഡഡ് ബൈ ഛേദത്തിൽ എന്താ എഴുതേണ്ടതെന്ന് ചോദിച്ചാൽ അയാൾ എത്ര ഇട്ടാണോ കൊടുക്കുന്നത്, അതായത് എത്ര ഗ്രാം എന്ന് പറഞ്ഞാണോ കൊടുക്കുന്നത്, അതാണ് ഛേദത്തിൽ വരേണ്ടത്. അയാൾ 800 ഗ്രാമിൻ്റെ തൂക്ക കട്ടയിട്ടല്ലേ തൂക്കുന്നത്, അപ്പോൾ ഛേദത്തിൽ അതാണ് കൊടുക്കേണ്ടത്. അപ്പോൾ 200 ഡിവൈഡഡ് ബൈ 800. നമുക്ക് ശതമാനമല്ലേ കണ്ടുപിടിക്കേണ്ടത്, അതുകൊണ്ടൊരു 100 കൂടെ ഇട്ട് കൊടുക്കുക, ഗുണം 100. ഈ 2 പൂജ്യം വെട്ടാലോ, 2ഉം 8ഉം 2 വെച്ച് വെട്ടാം, 1 4. ബാക്കി എത്രയുണ്ട്? 100 ഡിവൈഡഡ് ബൈ 4. 100 ഡിവൈഡഡ് ബൈ 4 25% നമ്മുടെ ഉത്തരം. ഓക്കെ അല്ലേ? Option D. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം കണ്ടാൽ എന്താ ചെയ്യേണ്ടത്? ലാഭശതമാനം കണ്ടുപിടിക്കാനായിട്ട് ആദ്യം 1 കിലോഗ്രാം എന്ന് പറയുന്നത് 1000 ഗ്രാമാണ് നമുക്കറിയാം. ഓക്കെ അല്ലേ? അതിന് പകരം ആ കച്ചവടക്കാരൻ 800 ഗ്രാം ഇട്ടാണ് കൊടുക്കുന്നത്. അതായത് 1 കിലോ എന്നും പറഞ്ഞ് അയാൾ കൊടുക്കുന്നത് 800 ഗ്രാമാണ്. അപ്പോൾ അയാൾക്ക് ആ 1 കിലോ വിൽക്കുമ്പോൾ 200 ഗ്രാമാണ് ലാഭം കിട്ടുന്നത്. 1 കിലോ വിൽക്കുമ്പോൾ 200 ഗ്രാം ലാഭം കിട്ടും. അവിടെ ലാഭശതമാനം കണ്ടുപിടിക്കാൻ അയാൾക്ക് ലാഭം കിട്ടുന്നത് എത്രയാണോ അത് ഡിവൈഡഡ് ബൈ അയാൾ എത്രയാണോ പറ്റിച്ച് വിൽക്കുന്നത്, അതായത് 800 ഗ്രാം എന്ന് പറഞ്ഞല്ലേ കൊടുക്കുന്നത്, അത് ഡിവിഷൻ കൊടുക്കുക, ഗുണം ഒരു 100 കൊടുക്കുക. എന്നിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. ഇവിടെ ഒരു ചോദ്യം കൂടെ ചെയ്യുമ്പോൾ നമുക്ക് ക്ലിയർ ആവുകയെ. ഇതാ ഒരു നോക്കി, ഒരു കച്ചവടക്കാരൻ വാങ്ങിയ അതേ വിലയ്ക്ക് തന്നെ സാധനങ്ങൾ വിൽക്കുന്നു. 1 കിലോഗ്രാം തൂക്കത്തിന് പകരം 750 ഗ്രാമാണ് അയാൾ ഉപയോഗിക്കുന്നത്. എങ്കിൽ അയാളുടെ ലാഭം എത്ര ശതമാനം? ഇവിടെ നമുക്ക് ലാഭശതമാനം തന്നെ കണ്ടുപിടിക്കേണ്ടത്. ഞാൻ സംഖ്യകൾ മാത്രമേ മാറ്റിയിട്ടുള്ളൂ, ചോദ്യം സെയിം തന്നെയാണ്. ലാഭശതമാനം ഈക്വൽ ടു ആദ്യം എന്താ ചെയ്യേണ്ടത്? ഇവിടെ 1 കിലോ എന്ന് പറയുന്നത് 1000 ഗ്രാമാണ്. ഈ 1000 ഗ്രാം എന്ന് പറഞ്ഞ അയാൾ കൊടുക്കുന്നത് എന്താണ്? 750 ഗ്രാമാണ് കൊടുക്കുന്നത്. 750 ഗ്രാം. അപ്പോൾ അയാൾക്ക് 1 കിലോ വിൽക്കുമ്പോൾ എത്ര ലാഭം കിട്ടും? 1000-ൽ നിന്ന് 750 കുറച്ചാൽ 250 ഗ്രാമാണ് ലാഭം. അപ്പോൾ 1 കിലോ വിൽക്കുമ്പോൾ 250 ഗ്രാം ലാഭം കിട്ടും. ആ 250 ഡിവൈഡഡ് ബൈ അയാൾ എത്രയ്ക്കാണ് കൊടുക്കുന്നത്? 750 ഗ്രാമല്ലേ കൊടുക്കുന്നുള്ളൂ. എത്രയാണോ കൊടുക്കുന്നത് അത് വേണം ഡിവിഷനിൽ വരാൻ. അയാൾ 750 ഗ്രാമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ 750 ഡിവിഷനിൽ എഴുതുക. 750 ശതമാനം കണ്ടുപിടിക്കണം. അതുകൊണ്ടൊരു ഗുണം 100 വെട്ടാലോ. ഈ ഒരു 0 0 വെട്ടാം. 25 75 രണ്ടും 25-ന്റെ ഗുണങ്ങളല്ലേ. 1 3 25 75. ബാക്കി എന്തുണ്ട്? 100 ഡിവൈഡഡ് ബൈ 3. എത്രയാ ഉത്തരം? 33 1/3%. എടാ, ഇനി 33 1/3% എങ്ങനെ വന്നെന്ന് അറിയാത്തവർക്ക് നമ്മൾ 100-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യില്ലേ? 100 ഭാഗം 3. 10-ൽ എത്ര 3ഉണ്ട്? 3 ഗുണം 3 9. ബാക്കി ശിഷ്ടം 1 ഉണ്ട്. 0 വീണ്ടും ഇറക്കുന്നു. 10-ൽ വീണ്ടും 3 ഗുണം 3 9, ശിഷ്ടം 1. ഇവിടെ വെച്ച് നിർത്തുക. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഹരണഫലം എത്രയാണോ കിട്ടിയത്, അതിനെ പൂർണ്ണസംഖ്യയായിട്ട് എഴുതുന്നു. ഓക്കെ അല്ലേ? അതിനെ പൂർണ്ണസംഖ്യയായിട്ട് എഴുതുന്നു. നമുക്ക് എത്രയാണോ ശിഷ്ടം വന്നത്, ശിഷ്ടം വന്നതിനെ അംശത്തിൽ എഴുതുക. നമ്മൾ ഏത് സംഖ്യ കൊണ്ടാണോ ഡിവൈഡ് ചെയ്തത് അതിനെ ഛേദത്തിൽ എഴുതുക. 33 1/3%. ഓക്കെ അല്ലേ? ഇതെന്ന് പറയുന്നത് ഈ ഒരു വിഷമഭിന്ന സംഖ്യയെ മിശ്രഭിന്ന രൂപത്തിലാക്കുന്ന രീതിയാണ്. ഓക്കെ അല്ലേ?